Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ലഗ്നോ ബ്രാൻഡിങ്ങിൽ വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് വി എ കപ്പാസിറ്റിയിലുള്ള ഒരു thirty six volt solar compatible ഇൻവെർട്ടറാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു ഡിസ്പ്ലേ കാണാം. പ്ലാറ്റിനം എന്ന് പറയുന്നൊരു മോഡലാണ് ഇവർ ഈ മോഡൽ ഇറക്കുന്നത്. ഇത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ഇൻവെർട്ടറാണ്. നമുക്ക് ഏകദേശം മുപ്പത്തി അഞ്ച് കിലോയോളം ടോട്ടൽ വെയിറ്റ് വരുന്നുണ്ട്. മുപ്പത്തി ആറ് വോൾട്ട് സിസ്റ്റമാണ്. അതായത് ഇതിൽ കാണിച്ചിരിക്കുന്നത് തന്നെ മൂന്ന് ബാറ്ററികളാണ് നമ്മളിതിൽ കണക്ട് ചെയ്യേണ്ടത്. ഇതിൽ നാല് ബാറ്ററികൾ കണക്ട് ചെയ്യുകയോ രണ്ട് ബാറ്ററി കണക്ട് ചെയ്യുകയോ ചെയ്താൽ വർക്ക് ചെയ്യത്തില്ല. കൂടുതൽ വോൾട്ടേജ് കണക്ട് ചെയ്താൽ കഴിഞ്ഞാൽ ഇൻവെർട്ടറിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു കൂളിംഗ് ഫാന് കൊടുത്തിരിക്കുന്നത് കാണാം. കൂടാതെ നമ്മൾ സോളാർ കോമ്പാറ്റബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് K S E B charging off ചെയ്യാനും അതുപോലെ തന്നെ ആവശ്യ സമയങ്ങളിൽ ഓൺ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ പ്യൂറായിട്ട് സോളാർ ചാർജിങ്ങിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ അതിനുള്ളൊരു അറേഞ്ച്മെൻറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഒരു heavy type M C B provide ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്നര മീറ്ററോളം ലെങ്ത് വരുന്ന ബാറ്ററി കണക്ഷൻ കേബിളുകളും ജമ്പർ കേബിളുകളും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പതിനാറ് ആമ്പിയറിൻ്റെ ഒരു സോക്കറ്റ് ഔട്ട്പുട്ടും കൊടുത്തിരിക്കുന്നത് കാണാം. ടെർമിനൽ ബ്ലോക്കുകൾ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്, തേർട്ടി ടു ആമ്പിയർ കപ്പാസിറ്റിയിലുള്ളത്. ഇതിൻ്റെ ടോട്ടൽ സൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇത് ഒരടിയോളം ഇതിൻ്റെ വീതി വരുന്നുണ്ട്. അതായത് മുപ്പത് സെൻറ്റിമീറ്റർ അടുത്ത് ഇതിൻ്റെ വീതി വരുന്നുണ്ട്. ലെങ്തും അതുപോലെ തന്നെ ഹൈറ്റും ഏകദേശം ഒരുപോലെയാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ, ഏകദേശം ഒന്നര അടിയോളമാണ് അതിൻ്റെ വലിപ്പം വരുന്നത്. നമ്മൾ ക്യാബിനുകളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് സൈസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് അത് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഹെവി സിസ്റ്റങ്ങൾ വെക്കുന്ന സ്ഥലങ്ങൾ നല്ല വെന്റിലേഷനുള്ള സ്ഥലങ്ങളായിരിക്കണം. കാരണം മൂന്ന് ബാറ്ററിയുള്ള സിസ്റ്റമാണ്. ഇതിൻ്റെ കൂളിംഗ് ഫാന് ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും ഓണായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിന് അത്യാവശ്യം വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗം നാല് ബുഷുകളിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഹെവി ബുഷുകൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര ഇഞ്ച് ഹൈറ്റ് വരുന്ന ബുഷുകളാണ്. ഈ ബുഷുകൾ നിലത്ത് പ്രസ്സായി അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഭാഗം ക്ലോസ് ആയി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഹാർഡ് പ്രതലത്തിൽ വേണം നമ്മൾ ഈ ബുഷുകൾ ഉറപ്പിക്കാനായിട്ട്. ഇത്തരത്തിലുള്ള ഹെവി ടൈപ്പ് ഇൻവെർട്ടറുകൾ നമുക്ക് വീടുകളിൽ ഓൾമോസ്റ്റ് എല്ലാ ലോഡുകളും നമുക്കിതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു എച്ച് പി വരെയുള്ള നോർമൽ പമ്പുകളൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. ഒരുപാട് പവർ കൺസ്യൂം ചെയ്യുന്ന സബ്മേഴ്സിബിൾ പമ്പുകളോ അല്ലെങ്കിൽ കംപ്രസർ ടൈപ്പൊന്നും നമുക്കിതിൽ കൊടുക്കുന്ന അത്ര സേഫ് അല്ല. സേഫായിട്ട് നമുക്കൊരു രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വാട്ട്സ് ലോഡുകൾ ഇതിൽ കൊടുക്കാവുന്നതാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലോഡ് ഉപയോഗത്തിൻ്റെ ഡബിൾ കപ്പാസിറ്റിയുള്ള സിസ്റ്റംസ് വെക്കുന്നതാണ് ഇവയുടെ ലൈഫിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ടായിരം വാട്ട്സ് വരെയൊക്കെ കോൺസ്റ്റൻറ്റ് ലോഡുള്ളതും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് വളരെ ഉചിതമാണ്. നാല് ബാറ്ററിയിലേക്ക് പോകാതെ നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് പാനലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സോളാർ സിസ്റ്റംസ് ചെയ്യാം. പിന്നെ കമ്പ്യൂട്ടർ യു പി എസ് സിസ്റ്റമായിട്ട് അത് യു പി എസ് മോഡിലോട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫുൾ ടൈം ഒരുപാട് ലോഡുകൾ പവർ ബാക്കപ്പിൽ വേണ്ടിയ കേസുകളിലൊക്കെ ഈ സിസ്റ്റംസ് നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പുതിയൊരു സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്.
solar ഇൻവേർട്ടറുകളെക്കുറിച്ച് പ്രത്യേകിച്ച് ഓഫ് ഗ്രിഡ് സിസ്റ്റംസെ പറ്റി അറിയാനായിട്ട് ജെ കെ solar സൊല്യൂഷൻസ് എന്നുള്ള ചാനലൊന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മടിക്കരുത്.